ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സ്നേഹവും സമാധാനവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ നാലാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തിനാല് വരെയുള്ള തിരുവചനങ്ങളാണ്. മുന്തിരിത്തോട്ടത്തിലെ കൃഷിക്കാരുടെ ഉപമയാണ് ഈ വചനഭാഗത്ത് കർത്താവ് വിവരിക്കുന്നത്. മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ മുന്തിരി കൃഷി ചെയ്യുന്നു, കൃഷിക്കാരെ ഏൽപ്പിച്ചിട്ട് പോകുന്നു, വിളവെടുക്കുവാനായി വരുന്നു. വിളവെടുക്കുവാനായി ഭൃത്യന്മാരെ അയക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ സംഭവിക്കുന്നു. ഒരു കൂട്ടരെ കൃഷിക്കാർ അടിക്കുന്നു, മറ്റൊരു കൂട്ടരെ കൊല്ലുന്നു, മറ്റൊരു കൂട്ടരെ കല്ലെറിയുന്നു. ഇത് തന്നെ രണ്ടാമത് അയക്കപ്പെട്ട ഭൃത്യന്മാരോടും കൃഷിക്കാർ ചെയ്യുന്നു. മൂന്നാമത് ഭൃത്യന്മാർക്ക് പകരം വീട്ടുടമസ്ഥൻ സ്വന്തം മകനെ തന്നെയാണ് അയക്കുന്നത്. എന്നാൽ മകൻ യഥാർത്ഥ അവകാശിയാണെന്ന് തിരിച്ചറിഞ്ഞ കൃഷിക്കാർ മകനെ പിടിച്ച് കൊന്നുകളയുകയാണ്. പ്രിയമുള്ളവരെ, ഈ ഉപമ കർത്താവ് നമ്മോട് പറയുമ്പോൾ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ട ഉപമയാണ് എങ്കിലും ഇന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമായി നമുക്ക് തോന്നാം. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ഇന്നത്തെ ഈ ആധുനിക ലോകത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിക്കുമ്പോൾ, ചുറ്റുപാടും നടക്കുന്ന സാഹചര്യങ്ങളെ വിലയിരുത്തുമ്പോൾ, ഇതുപോലെ മറ്റുള്ളവരുടെ അവകാശം പിടിച്ചു പറിച്ചെടുക്കുവാനും മറ്റുള്ളവരെ അടിക്കുവാനും കൊന്നുകളയുവാനും കല്ലെറിയുവാനുമൊക്കെ ഇന്ന് സാധാരണക്കാരായ ആളുകൾ പോലും സന്നദ്ധരാകുന്നു എന്നുള്ളത് ഈ ലോകത്തിൻ്റെ അധപതനം എത്രമാത്രം അധോഗതിയിലേക്ക് പോയിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ ലോകം എത്രമാത്രം അധപതിച്ചു പോയി, എത്രമാത്രം പൈശാചികതയുടെ നിറവിലേക്ക് വീണുപോയി എന്ന് നമ്മൾ വീണ്ടും വിചിന്തനം നടത്തേണ്ടതുണ്ട്. സ്നേഹമുള്ളവരെ, വലിയൊരു തിരസ്കരണത്തിൻ്റെ ദൈവശാസ്ത്രമാണ് ഈ വചനഭാഗം നമുക്ക് നൽകുന്നത് പ്രധാനമായിട്ടും.
ഈ തിരസ്കരണം ഇന്ന് നമ്മുടെയൊക്കെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, കുടുംബങ്ങളിലേക്ക് തിരിഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ തിരസ്കരിക്കുന്നു, ഭാര്യ ഭർത്താവിനെ തിരസ്കരിക്കുന്നു, മാതാപിതാക്കൾ മക്കളെ തിരസ്കരിക്കുന്നു, മക്കൾ മാതാപിതാക്കളെ തിരസ്കരിക്കുന്നു, സഹോദരൻ സഹോദരിയെ തിരസ്കരിക്കുന്നു, സഹോദരി സഹോദരിയെ തിരസ്കരിക്കുന്നു. ഇങ്ങനെ കുടുംബ ബന്ധങ്ങളൊക്കെ തകർന്നടിഞ്ഞ് ശിഥിലമായ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ്. പത്രമാസികകളും മീഡിയകളിലുമൊക്കെ നമ്മൾ കാണുന്നത് മറ്റൊന്നുമല്ല, ഒരു കാരണവുമില്ലാതെ, ഒരു പ്രകോപനവുമില്ലാതെ ഒരു വീട്ടിൽ കയറി ചെന്ന് യാതൊരു കൂസലുമില്ലാതെ വെറും മൃഗീയമായ വാസനയോടുകൂടി മനുഷ്യനെ നിസ്സാരമായി കൊന്നുകളയുന്ന എത്രയോ സംഭവങ്ങളാണ് ഇന്ന് നമ്മൾ പത്രമാസികകളിൽ വായിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, അത്രമാത്രം ലോകം പിശാചിൻ്റെ പിടിയിലായി എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ആധ്യാത്മികത നഷ്ടപ്പെട്ട ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, അല്ലെങ്കിൽ ആധ്യാത്മികത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അത്രമാത്രം എല്ലാ മേഖലയിലും തിരസ്കരണങ്ങളായി കഴിഞ്ഞു. മനുഷ്യൻ പരസ്പരം തിരസ്കരിക്കുക എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ദൈവത്തെ തിരസ്കരിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ദൈവത്തെ തിരസ്കരിക്കുമ്പോഴാണ് മനുഷ്യൻ മനുഷ്യനെ തിരസ്കരിക്കാൻ കാരണമായി തീരുന്നത്. ദൈവമില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ സാധിക്കും എന്ന താൻ പോരുമയോടുകൂടി എല്ലാവരും സ്വാർത്ഥരായി കഴിയുകയാണ്. എനിക്ക് എൻ്റെ ലോകം മതി, ഞാൻ മാത്രമേ ഈ ലോകത്തിൽ ജീവിക്കേണ്ടതുള്ളൂ എന്നൊക്കെ മനുഷ്യൻ ചിന്തിച്ചുകൊണ്ട് സ്വന്തം സന്തോഷവും സ്വന്തം സുഖലോലുപതയുമൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട്, അല്ലെങ്കിൽ അതിനൊക്കെ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് നാശത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ആധുനിക ലോകത്തെയാണ് നമ്മൾ വിലയിരുത്തുമ്പോൾ കാണാൻ കഴിയുക. എത്രമാത്രം അധപതനത്തിൻ്റെ വഴികളിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്ന് വിലയിരുത്തേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലം കൂടുതൽ നമ്മളെ സ്വീകരണത്തിൻ്റെ ദൈവശാസ്ത്രത്തിലേക്ക് വഴിനയിക്കുവാൻ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാവരും പരസ്പരം സ്വീകരിക്കപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് വളരണമെങ്കിൽ നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യരായി മാറണം. ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യരായി മാറണമെങ്കിൽ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടിയിരിക്കുന്നു. ഈ നോമ്പുകാലം സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനുള്ള ചിന്തകളാണല്ലോ നമുക്ക് നൽകുന്നത്. നന്മയുടെ ഫലങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് പരസ്പര സ്നേഹബന്ധത്തിലും സാഹോദര്യ ബന്ധത്തിലും വളർന്ന്, കുടുംബ ബന്ധത്തിൽ വളർന്ന്, ദൈവത്തെ കുടുംബത്തിൽ പ്രതിഷ്ഠിച്ച് ദൈവത്തിൻ്റെ മക്കളായി വളർന്ന് പരസ്പരം ക്ഷമിച്ചും സഹിച്ചും സഹകരിച്ചും സഹിഷ്ണുതയോടെ വർത്തിച്ചും ആദരവോടെ മറ്റുള്ളവരെ നോക്കിക്കാണുവാനും മറ്റുള്ളവരെ കുറ്റങ്ങൾ മാത്രം കാണാതെ അവരുടെ നന്മകൾ കണ്ടെത്തിക്കൊണ്ട് അവരെ ദൈവത്തിൻ്റെ മകനോ മകളോ ആയി കണ്ട് അവരെ സ്വീകരിക്കുവാനുള്ള എളിയ മനോഭാവം സ്വീകരിക്കാനുള്ള കാലമാണല്ലോ ഈ നോമ്പുകാലം. നമ്മുടെ കുറ്റങ്ങളെ കണ്ടുപിടിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമ്മുടെ എന്തെല്ലാം ബലഹീനതകളാണ് എന്നെ അലട്ടുകയും ഞാൻ എന്ന വ്യക്തി മറ്റൊരു വ്യക്തിയുമായുള്ള ബന്ധത്തിൽ ഉലച്ചിൽ സംഭവിക്കാൻ കാരണമായി തീരുന്ന തിന്മ ഏതാണ് എന്നെ അലട്ടുന്നത് നമുക്ക് തിരിച്ചറിയാം. അപ്രകാരം ബലഹീന വശങ്ങളെ തിരിച്ചറിഞ്ഞ് ഇല്ലായ്മ ചെയ്യുവാനും അകന്നുപോയ ദൈവാനുഭവത്തിൻ്റെ നിമിഷങ്ങളിലേക്ക് കടന്നു വന്ന് കൂടുതൽ ദൈവത്തോട് അടുത്ത് ജീവിക്കുവാനും ഈ നോമ്പുകാലം നമ്മളെ ആഹ്വാനം ചെയ്യുമ്പോൾ അതിലേക്ക് വളരുവാൻ നമുക്ക് തീവ്രമായി ആഗ്രഹിക്കാം, തീവ്രമായി പരിശ്രമിക്കാം. അധപതനത്തിൻ്റെ വക്കിലൂടെ പോകുന്ന ഈ ലോകത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ചും നാശോന്മുഖമായ ജീവിതത്തിലൂടെ വഴി നയിക്കപ്പെടുന്ന എല്ലാ മക്കളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കൊല്ലും കൊലയും അവസാനിപ്പിച്ച് സ്നേഹത്തിൻ്റെ കൂട്ടായ്മയിൽ മറ്റുള്ളവരെ വളർത്തുന്ന ജീവിതശൈലിയിലേക്ക് എല്ലാ മക്കളും വളരുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഇപ്പോൾ ആധുനിക ലോകം മുഴുവനും ദൈവസാന്നിധ്യത്തിൻ്റെ പന്ഥാവ് വിട്ട് പൈശാചികതയുടെ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ പിൻവാങ്ങി എല്ലാവരും ദൈവസന്നിധിയിലേക്ക് അടുക്കുവാനുള്ള ആധ്യാത്മിക ചൈതന്യം എല്ലാ മക്കൾക്കും ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.